മസ്കറ്റ് ഉൾപ്പെടെയുള്ള ചില ഗവർണറേറ്റുകളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഖരീഫ് സീസൺ സഞ്ചാരികളെ വരവേൽക്കാൻ ഒരുങ്ങുന്നത് 100ഓളം കേന്ദ്രങ്ങളും 7,300ഓളം മുറികളും. ഹജ്ജിന്റെ മികച്ച സംഘാടനത്തിന് സൗദി രാജാവിനെ അഭിനന്ദിച്ച് സുൽത്താൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. രാവിലെ 11-നും വൈകിട്ട് 7-നും ഇടയിൽ മഴയുണ്ടാകും എന്നാണ് പ്രവചനം. 5 മുതൽ 25 മില്ലിമീറ്റർ വരെ കനത്ത മഴ ലഭിക്കും എന്നാണ് മുന്നറിയിപ്പിൽ വിശദമാക്കുന്നത്. മുസന്ദം, വടക്ക് തെക്ക് ബാത്തിന, വടക്ക് തെക്ക് ഷർഖിയ, ദാഖിലിയ, ദാഹിറ, ബുറൈമി, മസ്കറ്റ് തുടങ്ങിയ ഗവർണറേറ്റുകളെ മഴ ബാധിച്ചേക്കാം. ഉയർന്ന തിരമാലകൾക്കും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും ഇത് കാരണമാകും. 20 മുതൽ 45 നോട്ട് വരെ വേഗതയിൽ ശക്തമായ കാറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. ദൃശ്യപരത കുറയാനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ടെന്നും CAA പൊതുജനങ്ങൾക്ക് നൽകിയ മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ദോഫാർ ഗവർണറേറ്റ് ഖരീഫ് ടൂറിസം സീസണിനായി ഒരുങ്ങുന്നു. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് മികച്ച സൗകര്യമാണ് ഇപ്രാവശ്യവും ഒരുക്കിയിരിക്കുന്നത്. ലൈസൻസ് ഉള്ള സ്ഥാപനങ്ങളുടെ എണ്ണം 100ആയി. ഇതിലൂടെ 7,300 മുറികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് Heritage and Tourism Directorate General സ്ഥിരീകരിച്ചു. സലാല, താഖ, മിർബാത്ത് എന്നിവിടങ്ങളിൽ പുതിയ ഹോട്ടൽ തുറക്കുന്നതിലൂടെയാണ് ഈ സൗകര്യം ഒരുങ്ങുന്നത്. ഈ ശേഷി വളർച്ച സന്നദ്ധതയിലും സേവന മികവിലും ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ പ്രതിഫലിപ്പിക്കുന്നതാണ് എന്ന് ദോഫാറിലെ Promotion Department Assistant Director Abdullah bin Umar Al Sabah Babood പറഞ്ഞു. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനുമായി പൈതൃക ടൂറിസം മന്ത്രാലയം പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും പ്രാദേശിക വികസനത്തിനും ടൂറിസത്തെ നിർണായക സംഭാവന നൽകുന്ന ഒമാൻ വിഷൻ 2040-മായി ഈ ശ്രമങ്ങൾ യോജിക്കുന്നു. ഈ വർഷത്തെ hajj മികച്ച രീതിയിൽ നടത്താൻ സാധിച്ചതിനെ അഭിനന്ദിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അൽ സൗദിന് അഭിനന്ദന സന്ദേശം അയച്ചു. hajj സുഗമവും സുരക്ഷിതവും സംഘടിതവുമായ രീതിയിൽ നടത്തുന്ന ശ്രമങ്ങളെ സൽമാൻ രാജാവിനയച്ച അഭിനന്ദന കേബിളിൽ സുൽത്താൻ പ്രശംസിച്ചു. ദൈവത്തിന്റെ അതിഥികളെ സേവിക്കുന്നതിൽ സൗദി അധികാരികൾ കാണിച്ച സമർപ്പണത്തെ പ്രശംസിച്ചു. ഭാവിയിലെ hajj സീസണുകളിൽ തുടർച്ചയായ വിജയത്തിനും സൗദി നേതൃത്വത്തിന് ദൈവിക പ്രതിഫലത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്നും സുൽത്താൻ കേബിൾ സന്ദേശത്തിൽ പറഞ്ഞു. 19 വർഷം ബദറുൽ സമ ഹോസ്പിറ്റൽ ബാത്തിന റീജിയണൽ മാനേജറായിരുന്ന കണ്ണൂർ സ്വദേശി മനോജ് കുമാറിന് ബാത്തിന സൗഹൃദവേദി അനുമോദനം നൽകി. ബാത്തിന മേഖലയിലെ സാമൂഹ്യ സാംസ്കാരിക കലാ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിറഞ്ഞു നിന്ന മനോജ് കുമാർ തന്റെ ആതുര ശുശ്രൂഷ മേഖലയിലെ പ്രവർത്തനം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. ബാത്തിന സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ സൊഹാർ മലബാർ പാരീസ് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പൊതുസമൂഹത്തിലെ നിരവധി പേർ പങ്കെടുത്തു. ഏവരുടെയും സ്നേഹപ്രകടനത്തിനും അനുമോദനത്തിനുമുള്ള മറുപടിയും സ്നേഹവും മനോജ് രേഖപ്പെടുത്തി. മനോജിന്റെ ഭാര്യയും മലയാളം മിഷൻ അധ്യാപികയുമായ ബിന്ദു ടീച്ചർക്കുള്ള മൊമെന്റോയും വേദിയിൽ സമ്മാനിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.